പൊതുമേഖലാ സ്ഥാപനങ്ങളെ കൂടുതൽ കാര്യക്ഷമമാക്കുന്നതിനാണ് സംസ്ഥാന സർക്കാർ Kerala Public Enterprises Selection and Recruitment ബോർഡിന് രൂപം നൽകിയതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ബോർഡിന്റെയും പുതിയ ഓഫീസ് മന്ദിരത്തിന്റെയും ഉദ്ഘാടനം ഇന്നലെ വെള്ളയമ്പലത്തെ ബോർഡ് ആസ്ഥാനത്ത് നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം.
കൂടുതൽ കാര്യക്ഷമമാക്കുന്നതിന് Kerala Public Enterprises Selection and Recruitment Board എന്നൊരു സ്ഥാപനത്തിന് കേരളത്തിൽ രൂപം കൊടുത്തിരിക്കുന്നു. ഇവിടെ പറഞ്ഞതുപോലെ പൊതുവെ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ പ്രൊഫഷണൽ രീതി വർദ്ധിപ്പിക്കുന്നതിന് സഹായിക്കും. ഇവിടെ ബഹുമാന്യനായ അധ്യക്ഷൻ പറയുകയുണ്ടായി, ഓരോ സ്ഥാപനത്തിൻ്റെയും എം ഡി മുതൽ താഴോട്ടുള്ള എല്ലാവരെയും ഈ ബോർഡ് മുഖേനയാണ് ഇനി അങ്ങോട്ട് റിക്രൂട്ട് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ
സുതാര്യമായ തിരഞ്ഞെടുപ്പ് നടപടികളിലൂടെ കാര്യക്ഷമതയും നൈപുണ്യവുമുള്ള ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നതിനായി സംസ്ഥാന സർക്കാർ രൂപീകരിച്ച സ്വയംഭരണ സ്ഥാപനമാണ് K P E S R B.
കൃത്യമായും ഏറ്റവും കഴിവുറ്റവരെ നിയമിക്കാൻ സാധിക്കുമെന്നതാണ് ഇതിൻ്റെ
വ്യവസായ വകുപ്പിന് കീഴിലുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ റിക്രൂട്ട്മെന്റാണ് ആദ്യഘട്ടത്തിൽ ബോർഡിന്റെ പരിധിയിൽ വരുന്നത്. എന്നാൽ മറ്റു വകുപ്പുകൾക്ക് കീഴിലുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കും റിക്രൂട്ട്മെന്റ് സാധ്യതകൾ ഉപയോഗപ്പെടുത്താവുന്നതാണ്.
പ്രത്യേകത.
നഷ്ടത്തിലായ പൊതുമേഖലാ സ്ഥാപനങ്ങളെ ലാഭത്തിലാക്കാനും മൊത്തം ലാഭം നൂറ്റി നാൽപ്പത്തിയെട്ട് കോടിയായി ഉയർത്താനും സംസ്ഥാന സർക്കാരിന് കഴിഞ്ഞതായും മുഖ്യമന്ത്രി പറഞ്ഞു.